മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തി വ്യാപകമായി മരം മുറിക്കുന്നു. വനം വകുപ്പിന്റെയോ ജില്ലാ ട്രീ കമ്മിറ്റിയുടെയോ അനുമതിയില്ലാതെയാണ് അനധികൃത മരം മുറിക്കൽ.
അക്വേഷ്യ, മാഞ്ചിയം തുടങ്ങിയ മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിന്റെ മറവിലാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ ആഞ്ഞിലിയും പ്ലാവുമടക്കം ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന മരങ്ങളും മുറിച്ചു കടത്തുന്നത്. സർവകലാശാല പരിസ്ഥിതി പഠന വിഭാഗം ജീവക എന്ന പേരിൽ സംരക്ഷിച്ചു പോരുന്ന പ്രദേശത്താണ് ഈ മരമുറി. നിലവിൽ വെട്ടിവീഴ്ത്തപ്പെട്ട മരങ്ങൾ വർഷങ്ങൾ മുമ്പ് സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ചതാണെന്ന പ്രത്യേകതയുമുണ്ട്. അധികാരികളുടെ അറിവോടെയാണ് വൃക്ഷങ്ങളുടെ കടക്കൽ കോടാലി വീഴുന്നതെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
നമ്മൾ കാണാൻ സാധിക്കും, ഇവിടെ ധാരാളം മരങ്ങൾ വെട്ടിക്കിടപ്പുണ്ട്. അവർ പറഞ്ഞത് നാലോ അഞ്ചോ മരങ്ങൾ എന്നാണ് പറയുന്നത്. ഈ നിൽക്കുന്ന മരങ്ങളെല്ലാം ഇതിൻ്റെ മറവിൽ വെട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. തന്നെയുമല്ല, ഇതിലെ പ്രധാന പ്രശ്നം അമ്പത് മീറ്ററോളം നീളത്തിലെ റോഡ് നമുക്കവിടെ ലഭ്യമായിട്ടുണ്ട് വണ്ടി ഇറങ്ങാൻ. പക്ഷേ അതൊന്നും അവർ പാലിക്കാതെ ഈ ഇരുന്നൂറ് മീറ്ററോളം നീളത്തിൽ ഒരു റോഡ് വെട്ടി ആ നിൽക്കുന്ന മരങ്ങൾ ഉൾപ്പെടെ വെട്ടിയെടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
മുറിച്ച മരങ്ങൾ കൊണ്ടുപോകുന്നതിനായി കാട് വെട്ടിത്തെളിച്ച് പുതിയ വഴിയും ഒരുക്കിയിട്ടുണ്ട്. പൊതുസ്ഥലത്തെ മരം മുറിക്കുമ്പോൾ ജില്ലാ ട്രീ കമ്മിറ്റിയുടെയും സോഷ്യൽ ഫോറസ്ട്രിയുടെയും അനുമതി തേടണമെന്ന നിയമവും ഇവിടെ ലംഘിക്കപ്പെട്ടു. ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പസുകളെ ഹരിതാഭമാക്കുവാനുള്ള പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ സർവകലാശാലയിൽ തുടക്കമിട്ടിരുന്നു. ഇതിനെ അട്ടിമറിക്കും വിധമാണ് വിവാദ മരംമുറി നടക്കുന്നത്. News eighteen Kottayam.